ഇന്നത്തെ ഈ പരിപാടിയുടെയും ഈ സംഘടനയുടെയും ലക്ഷ്യം എന്താണെന്ന് പറയേണ്ട ഒരു കർത്തവ്യം എന്നിലുള്ളത് കൊണ്ട് ഒരു 10 മിനിറ്റ് സംസാരിക്കും. അദ്ദേഹം തുടങ്ങി വെച്ച ഒരു കൂട്ടായ്മ ഒരു വർഷത്തിനിപ്പുറം ഇന്നിവിടെ ഒരു സംഘടനയായിട്ട് ലോഞ്ചിങ് ചെയ്യാൻ പോവുകയാണ്. മലയാളം മിഷന്റെ രജിസ്ട്രാറായിട്ടിരുന്ന വിനോദ് വൈശാഖ് സാർ ഇതൊരു രാഷ്ട്രീയ പരിപാടിയാണ് എന്ന് പറയുമ്പോൾ അതിന്റെ ഔചിത്യം എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നു. ഓരോ വർഷവും ഒരാൾക്ക് gallery of nature പ്രതിഭാരത്ന പുരസ്കാരം എന്ന് പറഞ്ഞൊരു പുരസ്കാരം കൊടുക്കുന്നു. ആദ്യമായി നന്ദി അറിയിക്കേണ്ടത് നമ്മുടെ excise വകുപ്പിനെയാണ്. ഈ സംഘടനയിൽ ജാതിയോ മതമോ രാഷ്ട്രീയമോ വർഗമോ വർണ്ണമോ ഒന്നും തന്നെയില്ല. നമ്മൾ ഒന്നായിരിക്കും. അതിലങ്ങനെ അല്ല എന്നൊരു പ്രവർത്തനം നമ്മുടെ ആരിൽ നിന്നും ഭാഗത്തു നിന്ന് നിങ്ങൾക്ക് തോന്നിയാൽ ആ നിമിഷം നിങ്ങൾ നമ്മളോട് പ്രതികരിക്കുക. നമസ്കാരം. ആദരണീയനായ തിരുവിതാംകൂർ രാജകുടുംബത്തിലെ ഇളമുറ തമ്പുരാൻ his highness Avittam Thirunal Adityavarma Thampuran, retired ജില്ലാ judge Gopakumar sir, deputy excise commissioner D Balendran sir, woman protection officer doctor Sunitha madam, കണ്ണാശുപത്രിയിലെ പ്രൊഫസർ ചിത്ര രാഘവൻ മേഡം, ഉടൻ എത്തിച്ചേരും എന്ന് അറിയിച്ചിട്ടുണ്ട്. ഒരു CCF പങ്കെടുക്കേണ്ട ഒരു പരിപാടി പങ്കെടുക്കുന്നുണ്ട്, മീറ്റിംഗ് നടക്കുന്നുണ്ട്, ലേറ്റായിട്ട് എത്തുമെന്ന് അറിയിച്ചിട്ടുണ്ട്. ശ്യാം മോഹൻലാൽ IFS sir നമ്മുടെ അഗസ്ത്യവനത്തിന്റെ CF ആണ്. ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷന്റെ Nedumangad president doctor Hema Francis madam, Kattakada DYSP Shibu sir കോടതി ഡ്യൂട്ടി അത്യാവശ്യമായിട്ട് വന്നതുകൊണ്ട് വൈകിയാലും എത്തുമെന്ന് അറിയിച്ചിട്ടുണ്ട്. പ്രശസ്ത ചരിത്രകാരൻ വെള്ളനാട് രാമചന്ദ്രൻ സാർ, ബഹുമാനപ്പെട്ട kuttichal ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി മണികണ്ഠൻ ചേട്ടൻ, സ്റ്റേറ്റ് excise എൻഫോഴ്സ്മെന്റ് സ്ക്വാഡിൽ നിന്നും റിട്ടയർഡ് ചെയ്ത ടി അനിൽകുമാർ സാർ, നിള ഫൗണ്ടേഷന്റെ ഫൗണ്ടർ കൂടിയായ സെലീന മേഡം, ഗ്രാമപഞ്ചായത്ത് secretary Aju sir, Paruthippally medical officer doctor Manju Mohandas madam, ബാക്കി വേദിയിലും സദസ്സിലും ഇരിക്കുന്ന ബഹുമാന്യരായ വ്യക്തിത്വങ്ങളെ, അമ്മമാരെ, പെങ്ങന്മാരെ, വലിയൊരു പ്രസംഗത്തിന് സമയമില്ല. മാക്സിമം 5:30-ക്കുള്ളിൽ പരിപാടി തീർക്കേണ്ടതാണ്. ഒരു അഭ്യർത്ഥന കൂടിയുണ്ട്. അഗസ്ത്യവനം ബയോളജിക്കൽ പാർക്ക് റേഞ്ചിലെ ഡെപ്യൂട്ടി വാർഡനും ഡെപ്യൂട്ടി റേഞ്ച് ഓഫീസറും രണ്ട് സാറന്മാരും നമ്മുടെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് ഈ പരിപാടി തീർക്കേണ്ടതുണ്ട്. അതുകൊണ്ട് അധികം ലാഗില്ലാതെ കാര്യങ്ങൾ പറഞ്ഞിരിക്കാം. പക്ഷേ ഇന്നത്തെ ഈ പരിപാടിയുടെയും ഈ സംഘടനയുടെയും ലക്ഷ്യം എന്താണെന്ന് പറയേണ്ട ഒരു കർത്തവ്യം എന്നിലുള്ളത് കൊണ്ട് ഒരു 10 മിനിറ്റ് സംസാരിച്ചേ പറ്റുള്ളൂ. അല്ലെങ്കിൽ എന്താണ് സംഭവം എന്നറിയത്തില്ല. നേരത്തെ പറഞ്ഞതുപോലെ ഒരു സോഷ്യൽ മീഡിയക്ക് എന്തിനാണ് ഇങ്ങനത്തെ ഒരു സംരംഭം എന്ന് ചോദിക്കും. പക്ഷെ സോഷ്യൽ മീഡിയ കൊണ്ടാണെങ്കിലും സമൂഹത്തിന് നല്ല കാര്യങ്ങൾ ചെയ്യാം എന്നതിന്റെ ഉദാഹരണമാണ് ഇന്ന് ഈ ഒരു നമ്മുടെ സ്വപ്ന പദ്ധതി. 21ഓളം പേരടങ്ങുന്ന വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്ന വിവിധ ദേശങ്ങളിലുള്ള 21ഓളം പേരടങ്ങുന്ന ഒരു സംഘടന, ഒരു കൂട്ടായ്മ ഉണ്ടാക്കി ഏകദേശം ഒരു വർഷം കൊണ്ട് വിവിധങ്ങളായിട്ടുള്ള കുറെ പരിപാടികൾ, അതിലെടുത്തു പറയത്തക്ക ഒന്ന് രണ്ട് പരിപാടികൾ അഗസ്ത്യവനത്തിനുള്ളിൽ വനവാസി ഊരുകളിൽ ഫോറസ്റ്റിന്റെയും excise ഇന്റെയും സഹകരണത്തോടെ ഓരോ വീടുകളിൽ തോറും ചെന്ന് ലഹരിക്കെതിരെയുള്ള ബോധവൽക്കരണ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ടായിരുന്നു. Kuttichal government vocational higher secondary സ്കൂളിൽ ആദ്യമായിട്ട് മിഷൻ AD എന്നൊരു പേര് നൽകി ലഹരിക്കെതിരെയുള്ള പ്രവർത്തനം നടത്തി. അന്നത് ഉദ്ഘാടനം ചെയ്തത് ഇപ്പോഴത്തെ ജോയിന്റ് excise കമ്മീഷണറും ആയ അന്ന് തിരുവനന്തപുരം ഡെപ്യൂട്ടി കമ്മീഷണറായിരുന്ന ബാലേന്ദ്രൻ സാറാണ്. അദ്ദേഹം തുടങ്ങി വെച്ച ഒരു കൂട്ടായ്മ ഒരു വർഷത്തിനിപ്പുറം ഇന്നിവിടെ ഒരു സംഘടനയായിട്ട് ലോഞ്ചിങ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ നമ്മുടെ ഒന്നിന്റെ ലക്ഷ്യങ്ങൾ എന്ന് പറഞ്ഞാൽ 21 പേര് അടങ്ങുന്ന ഒരു പ്രൊമോട്ടിംഗ് കമ്മിറ്റിയിൽ നിന്ന് തുടങ്ങി അതിൽ മൂന്നിലൊന്ന് 7 പേർ സ്ത്രീകളും, അതിൽ 15 പേരെന്ന എക്സിക്യൂട്ടീവ് കമ്മിറ്റി, അതിൽ മൂന്നിലൊന്ന് 5 പേർ സ്ത്രീകളും, അതിൽ നിന്നും 9 പേരടങ്ങുന്ന ഒരു ഭാരവാഹി, അതിൽ മൂന്നിലൊന്ന് സ്ത്രീകളും. അതായത് മൊത്തം 3 ഘട്ടം എടുക്കുമ്പോൾ മൂന്നിലൊന്ന് സ്ത്രീ പ്രാതിനിധ്യം കൊടുത്തതുകൊണ്ടാണ് ഞങ്ങളുടെ ഈ സംഘടന മുന്നോട്ട് പോകുന്നത്. ഈ സംഘടനയ്ക്ക് രാഷ്ട്രീയമോ ജാതിയോ മതമോ ഒന്നുമില്ല. പക്ഷെ ഇന്ന് ഈ നല്ലൊരു മുഹൂർത്തത്തിൽ വിഷമമുണ്ടാക്കിയ ചില സംഭവം ഉണ്ടായിട്ടുണ്ട്. അത് എന്താണെന്ന് ഞാൻ വ്യക്തമായി പറയുന്നത്. അതിൽ ഏറ്റവും വിഷമമുള്ളത് ഇന്ന് നമ്മുടെ ഈ ഭാരവാഹികളുടെ കുറച്ച് പേരെ അഡ്വൈസറി കമ്മിറ്റി അനൗൺസ് ചെയ്യാനുണ്ടായിരുന്ന വിനോദ് വൈശാഖി സാർ എത്താത്തതാണ്. അപ്പോൾ അദ്ദേഹം എത്താത്ത കാരണം എന്താണെന്ന് ചോദിച്ചപ്പോൾ പ്രിയാശ്യാം, നമ്മുടെ ഖജാൻജി പ്രിയാശ്യാമാണ് അദ്ദേഹത്തെ ക്ഷണിച്ചത്. പക്ഷെ ഇന്ന് പ്രിയാശ്യാമിനോട് വിളിച്ചറിയിച്ചത് ഇതൊരു രാഷ്ട്രീയ പരിപാടിയാണ്, അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് വരാൻ താല്പര്യമില്ല എന്നുള്ളതാണ്. എന്ത് കാരണം എന്നറിയില്ല. അതിനെക്കുറിച്ച് ഞാൻ കൂടുതൽ ചർച്ച ചെയ്തു, ജസ്റ്റ് സൂചിപ്പിച്ചു പോകണം, കൂടുതൽ സംസാരിക്കാൻ സമയമില്ല. അത് അദ്ദേഹം എന്തോ ആയിക്കോട്ടെ, സമൂഹത്തിൽ നിൽക്കുന്നവർ അറിയപ്പെടുന്ന ഒരു വ്യക്തിയാണ്. മലയാളം മിഷന്റെ രജിസ്ട്രാർ ആയിട്ടിരുന്ന വിനോദ് വൈശാഖി സാർ ഇതൊരു രാഷ്ട്രീയ പരിപാടിയാണ് എന്ന് പറയുമ്പോൾ അതിന്റെ ഔചിത്യം എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നു. അടുത്തെനിക്ക് പറയാനുള്ളത്, ഞങ്ങളുടെ ഈ സംഘടന മുമ്പിലോട്ട് പോകുമ്പോൾ ഇഷ്ടംപോലെ പ്രവർത്തനങ്ങളാണ് മുന്നിൽ വയ്ക്കുന്നത്. 5 പേരടങ്ങുന്ന ഒരു അഡ്വൈസറി ബോർഡ്. അഡ്വൈസറി ബോർഡ് സാധാരണ മറ്റുള്ളവർ ചെയ്യും പോലെ ഒരു ഉപദേശക സമിതിയായിട്ടല്ല അവരെ എഴുതുന്നത്. ഞങ്ങളുടെ സംഘടനയുടെ മുന്നിലോട്ടുള്ള ബൈലയിൽ തന്നെ എഴുതിയിട്ടുണ്ട്, ഏതൊരു പ്രധാന കാര്യം തീരുമാനിച്ചാലും ആ തീരുമാനം എന്താണെന്ന് അഡ്വൈസറി ബോർഡിനെ അറിയിച്ചിട്ട് ആ 5 പേരിൽ 3 പേരെങ്കിലും അതിനെ അംഗീകരിച്ചാൽ മാത്രമേ നമുക്ക് പാസ്സാക്കാൻ പറ്റത്തുള്ളൂ. അതുപോലെ തന്നെ നമ്മുടെ പ്രധാന അജണ്ടകളിലൊന്ന്, എല്ലാ വർഷവും തിരഞ്ഞെടുക്കുന്ന കേരളത്തിലെ പഞ്ചായത്തിൽ ആ പഞ്ചായത്തിലെ 101 കിടപ്പ് രോഗികൾക്ക് ദേശീയ palliativecare ദിനത്തിൽ തന്നെയായിരിക്കും നമ്മുടെ വാർഷികം വയ്ക്കുന്നതും. ആ ദിനത്തിൽ തന്നെ തിരഞ്ഞെടുക്കുന്ന പഞ്ചായത്തിൽ 101 കിടപ്പ് രോഗികൾക്ക് നമ്മൾ കിറ്റ് വിതരണം ചെയ്യുന്നതായിരിക്കും. ആ കിറ്റ് വിതരണം ചെയ്യുന്ന ആ പഞ്ചായത്തിൽ വെച്ചായിരിക്കും നമ്മുടെ വാർഷികം ആഘോഷിക്കുന്നത്. അതോടൊപ്പം നമുക്കൊരു സന്തോഷം കൂടെയുണ്ട്. ഞങ്ങളുടെ രജിസ്ട്രേഷൻ നമ്പർ കിട്ടിയിരിക്കുന്നതും ഒരു ദൈവഭാഗ്യത്താൽ 15/2025 എന്നാണ്. ഇന്നത്തെ അതേ ദിവസം തന്നെ ആ ഡേറ്റ് വെച്ച് നമുക്ക് രജിസ്ട്രേഷൻ നമ്പർ കിട്ടിയിട്ടുണ്ട്. പിന്നെ മുമ്പിലോട്ട് പോകുമ്പോൾ നമ്മൾ ഓരോ വർഷവും ഒരാൾക്ക് gallery of nature പ്രതിഭാരത്ന പുരസ്കാരം എന്ന് പറഞ്ഞൊരു പുരസ്കാരം കൊടുക്കുന്നു. ആ പുരസ്കാരം വിവിധ മേഖലയിൽ പ്രവർത്തിക്കുന്നവരിൽ നിന്നുള്ള നോമിനേഷൻ മേടിച്ചുകൊണ്ട് അവരുടെ പ്രവർത്തനം വിലയിരുത്തി നമ്മുടെ ഭരണസമിതി തീരുമാനിച്ചതിന് ശേഷം ആ തീരുമാനിച്ച കാര്യം കൂടുതൽ ആളുണ്ടെങ്കിൽ രണ്ടോ മൂന്നോ പേരെ തിരഞ്ഞെടുത്തിട്ട് അഡ്വൈസറി ബോർഡിന് വിട്ടതിന് ശേഷം അവരെടുക്കുന്ന ആളിനെയായിരിക്കും നമ്മൾ തിരഞ്ഞെടുക്കുന്നത്, അല്ലാതെ ആരുടെ താല്പര്യം അനുസരിച്ചായിരിക്കും. പിന്നെ മെഡിക്കൽ ക്യാമ്പ്, അതുപോലെ തന്നെ ബ്ലഡ് ഡൊണേഷൻ, അങ്ങനെയുള്ള വിവിധങ്ങളായിട്ടുള്ള പരിപാടികളാണ് നമ്മൾ വയ്ക്കുന്നത്. ചാരിറ്റി പ്രവർത്തനങ്ങൾ കുറച്ചുകൊണ്ട് സോഷ്യൽ അവയർനെസ് ആയിട്ടുള്ള സാമൂഹ്യ സേവന പ്രവർത്തനങ്ങളാണ് നമ്മൾ ലക്ഷ്യം വെക്കുന്നത്. ഇതിൽ ഇനി ഒന്ന് രണ്ട് കാര്യം കൂടെ പറയാനുള്ളത്, കൂടുതലായിട്ട് പറയണമെന്നുണ്ട്, പക്ഷേ സമയമില്ല. ഇന്ന് പ്രധാനമായിട്ട് ഈ ഒരു പരിപാടി പ്ലാൻ ചെയ്യുമ്പോൾ കുറച്ച് പേരെ നന്ദി അറിയിക്കേണ്ടതുണ്ട്. അതിലാദ്യമായി നന്ദി അറിയിക്കേണ്ടത് നമ്മുടെ excise വകുപ്പിനെയാണ്. കാരണം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഒരു പരിപാടി നടക്കുന്നു, kuttichal ഗ്രാമപഞ്ചായത്തിൽ 101 പേർക്ക് കിറ്റ് കൊടുക്കുന്നു എന്ന് അറിഞ്ഞപ്പോൾ തന്നെ ഏകദേശം excise ഡിപ്പാർട്ട്മെന്റിൽ ഉള്ള കുറച്ച് കൂട്ടായ്മക്കാർ സഹകരിച്ച് 20ഓളം കിറ്റാണ് ഇന്ന് ഈ പഞ്ചായത്തിന് കൊടുക്കാൻ വേണ്ടി excise ഡിപ്പാർട്ട്മെന്റ് ഭാഗത്ത് നിന്ന് തന്നിരിക്കുന്നത്. അതിനാദ്യമായി excise ഡിപ്പാർട്ട്മെന്റിന് ഞങ്ങളോടൊപ്പം സഹകരിക്കുന്നവരെ നന്ദി അറിയിക്കുന്നു. രണ്ടാമതായി പറയേണ്ടത്, ഈ ഒരു ഓഡിറ്റോറിയം വിട്ടു തന്ന് ഈ ഓഡിറ്റോറിയത്തിന്റെ ഓണർ ചെന്ന് കണ്ടപ്പോൾ എത്ര രൂപ വേണമെന്ന് ചോദിച്ചാൽ ഞാൻ പറഞ്ഞു, ചേട്ടാ പൈസ വേണ്ട, അതെന്തായാലും ഓഡിറ്റോറിയം വിട്ടു തന്നെ നിങ്ങളവിടെ പരിപാടി എത്തിക്കുമെന്ന് പറഞ്ഞു. അതിന്റെ ഓണർ kuttichal രാധാകൃഷ്ണൻ, രാധാമണി എന്നറിയപ്പെടുന്ന kuttichal രാധാകൃഷ്ണൻ ചേട്ടൻ നന്ദി അറിയിക്കുന്നു. കുറെ പേരുടെ ഒരു കൂട്ടായ്മയാണ് ഈ പരിപാടി. പബ്ലിക് പിരിവോ കാര്യങ്ങളോ ഒന്നുമില്ല, കുറച്ച് സമാഹരിച്ച് കൊടുക്കുന്നു. ഭാഗമായവർ ഒരുപാടുണ്ട്. കാട്ടാക്കടയെ Matha College of Medical Technology, അവരും നമ്മളിതിൽ ഭാഗമായിട്ടുണ്ട്, നന്ദി അറിയിക്കുന്നു. അതുപോലെ Vigyan College of Applied Science Kattakada, അതിന്റെ പ്രിൻസിപ്പൽ എത്തിയിട്ടുണ്ട്, നന്ദി അറിയിക്കുന്നു. ഫോറസ്റ്റിന്റെ ഭാഗത്തു നിന്നും നമ്മളോടൊപ്പം സഹകരിച്ചിട്ടുണ്ട്. അഗസ്ത്യവനം ബയോളജിക്കൽ പാർക്ക് റേഞ്ചിന്റെ ഭാഗത്തു നിന്നും കിറ്റുകൾ നൽകി ഞങ്ങളോട് സഹകരിച്ചു. അവർക്ക് നന്ദി അറിയിക്കുന്നു. അതുപോലെ വാഴ്ചൽ മാരാവിള ദേവീക്ഷേത്ര ട്രസ്റ്റ് ചാരിറ്റികൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. 20ഓളം കിറ്റ് അവരുടെ മാതൃസമിതി സമാഹരിച്ചു തന്നു, ഞങ്ങളോട് സഹകരിച്ചു. അതുപോലെ പേരെടുത്ത് പറഞ്ഞാൽ തീരുന്നില്ല എല്ലാവർക്കും. ഇനി ഞങ്ങള് രണ്ട് പ്രധാന ലക്ഷ്യം വീണ്ടും ഒന്നുകൂടി, ഞങ്ങളുടെ സംഘടന മുന്നിലോട്ട് പോകുമ്പോൾ ഒരിക്കലും നമ്മളൊരു ആദരവായി മൊമെന്റോ കൊടുക്കുന്നതല്ല. ഞങ്ങളുടെ കൂടെയുള്ള ഗുരുസ്ഥാനത്ത് നിൽക്കുന്ന ഗോപകുമാർ സാർ, റിട്ടയർഡ് ജില്ലാ ജഡ്ജി ഗോപകുമാർ സാറും ടി അനിൽകുമാർ സാറും ഞങ്ങളോട് പറഞ്ഞ ഒരൊറ്റ കാര്യം, കഴിയുന്നതും മൊമെന്റോ കൊടുക്കുന്നത് ഒഴിവാക്കുക.
ഞാൻ ക്യാമറ എടുക്കണം, ഗോപ്രോ ഓണാ.
എല്ലാവരും അത് വാരിക്കെട്ടി 2 മാസം കഴിയുമ്പോൾ പുറത്തെവിടെയും കൊണ്ട് കളയുക പതിവ്.
ഫോട്ടോ എടുക്കണം.
അതുകൊണ്ടൊന്നും വൃക്ഷത്തയ്യോ അല്ലെന്നുണ്ടെങ്കിൽ വായിക്കാനുള്ള ബുക്കുകളോ കൊടുക്കുക.
നീ ഇതെടുത്താ ഞാൻ എടുത്തു.
അത് ഞങ്ങൾ അനുസരിച്ചുകൊണ്ട് ഞങ്ങളുടെ മുമ്പോട്ടുള്ള യാത്രയിൽ മൊമെന്റോ എന്നൊരു സംഭവം ഒഴിവാക്കിക്കൊണ്ട് വൃക്ഷത്തയ്യോ അല്ലെങ്കിൽ ഈ പുസ്തകങ്ങളോ ആയിരിക്കും നമ്മൾ കൊടുക്കുന്നത്. ഇന്നത്തെ പ്രത്യേകത ചന്ദന മരത്തൈയാണ് ഞങ്ങൾ കൊടുത്ത് ആദരിക്കുന്നത്. ആ ചന്ദന മരത്തൈയുടെ കാര്യം പറയുമ്പോൾ എവിടെ നിന്ന് കിട്ടുമെന്ന് അന്വേഷിച്ച് നടന്നപ്പോൾ തലയോലപ്പറമ്പിൽ മറയൂര് ഫോറസ്റ്റ് സെക്ഷനിൽ ഡിപ്പോ ഓഫീസറായി റിട്ടയർഡ് ആയിരുന്ന രാധാകൃഷ്ണൻ ചേട്ടൻ, അദ്ദേഹം സ്വന്തമായിട്ട് ഇപ്പോൾ ഫാം ചെയ്യുന്നു 5 വർഷം കൊണ്ട് തലയോലപ്പറമ്പിൽ. ഞാൻ യൂട്യൂബിൽ കണ്ട് വിളിച്ചു ചോദിച്ചപ്പോൾ വില പറഞ്ഞു, നിങ്ങളിവിടെ വന്നു കഴിഞ്ഞാൽ കുറച്ച് തരാമെന്ന് പറഞ്ഞു. പക്ഷെ ചെന്ന് ഞങ്ങളുടെ മിഷനെല്ലാം അറിഞ്ഞപ്പോഴത്തേക്ക് 51 ചന്ദനത്തൈയും 1 രൂപ പോലും മേടിക്കാതെ ഞങ്ങളുടെ ഈ സംഘടനയ്ക്ക് വേണ്ടി തന്നു. അദ്ദേഹത്തിന് ഈ അവസരത്തിൽ നന്ദി അറിയിക്കുന്നു. 5:30-ക്കുള്ളിൽ നമുക്ക് ഈ പരിപാടി തീർക്കേണ്ടതുണ്ട്. കൂടുതൽ ഞാൻ സംസാരിക്കുന്നില്ല. ഇവരെല്ലാവരും മാക്സിമം 5 or 7 minute മാത്രം സംസാരിച്ച് നിർത്തുന്നതായിരിക്കും. കാരണം ഇതൊരു തുടക്കമാണ്. ഇവരെല്ലാം മുമ്പിലോട്ട് പോകെ ഞങ്ങളോടൊപ്പം ഉണ്ടാവുക എന്ന് ഉറപ്പ് വന്നിട്ടുണ്ട്. അവരുണ്ടാവും, നമ്മൾ നിങ്ങളോടൊപ്പം ഉണ്ടാവും. നിങ്ങൾ ഈ കാണുന്ന സഹകരണം ഒന്നുകൂടി പറയുന്നു, ഈ സംഘടനയിൽ ജാതിയോ മതമോ രാഷ്ട്രീയമോ വർഗമോ വർണ്ണമോ ഒന്നും തന്നെയില്ല. നമ്മൾ ഒന്നായിരിക്കും. അതിലങ്ങനെ അല്ല എന്നൊരു പ്രവർത്തനം നമ്മുടെ ആരിൽ നിന്നും ഭാഗത്തു നിന്ന് നിങ്ങൾക്ക് തോന്നിയാൽ ആ നിമിഷം നിങ്ങൾ നമ്മളോട് പ്രതികരിക്കുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എല്ലാവരോടും ഒരിക്കൽ കൂടി നന്ദി അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. അടുത്തതായി.